നടൻ ബാലയ്ക്കെതിരെ സോഷ്യൽ മീഡിയ. മകൾ അവന്തികയും ഭാര്യ അമൃത സുരേഷും നേരത്തെ ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. മകൾ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് ബാല രംഗത്തെത്തിയതിന് പിന്നാലെയാണ് അമൃത വീഡിയോയുമായി വരുന്നത്. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ബാലയും പ്രതികരണവുമായി എത്തി. താൻ പ്രതികരിക്കില്ലെന്ന് പറഞ്ഞ് വാക്കുപാലിക്കുകയാണെന്നും മറ്റുള്ളവരും അങ്ങനെ ചെയ്യണമെന്നുമാണ് ബാല വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ബാലയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അമൃത ഉന്നയിച്ചിരുന്നത്. പിന്നാലെ അമൃതയുടെ സുഹൃത്തും സഹോദരിയും നടത്തിയ വെളിപ്പെടുത്തലുകളും വിവാദമായി മാറിയിരുന്നു. ഈ സാഹചര്യത്തിൽ ബാലയുടെ വീഡിയോയുടെ കമന്റ് ബോക്സ് നിറയെ വിമർശനങ്ങളാണ്. ഒന്ന് നിർത്തടാ, എല്ലാത്തിനും ഒരു പരിധിയില്ലേ, ഇത് സോഷ്യൽ മീഡിയയാണ്, അല്ലാതെ ഫാമിലി കോർട്ടല്ല. ചോരയായാൽ പോരാ, മോളെ നന്നായി വളർത്തണം. വെറുതെ ഒരു കുഞ്ഞു കൊച്ചിനെ ജനസമൂഹത്തിൽ വലിച്ചു കീറാനിട്ട് കൊടുത്തിരിക്കുന്നു. ഇതാണ് സ്നേഹം അല്ലേ? പാവം, ഇനിയെങ്കിലും അവർ ജീവിക്കട്ടെ എന്നാണ് സോഷ്യൽ മീഡിയ ബാലയോട് പറയുന്നത്. നിന്റെ മൂന്നാമത്തെ ഭാര്യയായ എലിസബത്ത് എവിടെ? നീ അന്ന് മരിക്കുന്നതായിരുന്നു നല്ലത്. നിനക്ക് വേണ്ടി വെറുതെ പ്രാർത്ഥിച്ചു. സ്വന്തം മകളെ സ്നേഹിക്കാൻ പഠിക്കണം. ലൈവിൽ വന്ന് സംസാരിക്കുകയല്ല വേണ്ടത്. നിന്റെ മകൾക്ക് വേണ്ടി നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു ഗിഫ്റ്റ് പോലും ആ കൊച്ചിന് അയച്ചു കൊടുത്തിട്ടില്ല. pappu pappu എന്ന് പറഞ്ഞ് വലിയ വർത്താനം പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. ആ കൊച്ചിനെ ഇത്രയും വലിയ ആക്രമണത്തിന് വിട്ടുകൊടുത്തിട്ട് അച്ഛനാണ് പോലും അച്ഛൻ എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. ഡോ, താൻ കാരണം ആ കുഞ്ഞിന് സമാധാനമില്ല. തൽക്കാലം ഒന്നും മിണ്ടാതിരുന്നൂടെ? എനിക്കുമുണ്ട് ആ പ്രായത്തിലൊരു കുഞ്ഞ്. പ്ലീസ് ആ മോളെ ഓർത്ത് ഇതുപോലെ തുടരരുത്. സ്വന്തം മോളെക്കുറിച്ച് പബ്ലിക്കിന് മുമ്പിൽ വരരുത്. അവൾ സമാധാനമായിട്ട് വളരട്ടെ. താങ്കളുടെ ഭാഗത്ത് നല്ലതെങ്കിൽ മോള് വരും. ആ കുഞ്ഞ് അവിടെ ഹാപ്പിയാണ്, പിന്നെ എന്താ? എല്ലാവരും കൂടെ അതിന് സമാധാനം കൊടുത്തില്ലേ? അത് വല്ലാത്ത അവസ്ഥയിലായി പോകും. അത് നിങ്ങൾ രണ്ടിൻ്റെയും മകളാണെന്നതാണ് ഇപ്പോൾ അത് അനുഭവിക്കുന്ന ഏക ടെൻഷൻ. പാവം കുഞ്ഞെന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. പത്ത് പതിനെട്ട് കൊല്ലമായില്ലേ ഈ കേരളത്തിൽ വന്ന് വെറുപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ശിഷ്ടകാലം തമിഴ്നാട്ടിലോ തെലുങ്കാനയിലോ പോയി വെറുപ്പിച്ചൂടെ? ശരിക്കും ഈ മാരണം എങ്ങനെയാണ് കേരളത്തിലെത്തിയത്? അവർ തുടങ്ങിയിട്ടേ ഉണ്ടാകൂ. പത്ത് വർഷത്തിലധികമായി അവർ സഹിക്കുകയല്ലേ? ഇനി താങ്കൾ സഹിക്കേ. അവർക്ക് പറയാനുള്ളത് ഇനി അവർ തുറന്നു പറയും. താനൊരു മൃഗമാണോ? ഒരു മനുഷ്യനായി ജീവിക്കാൻ നോക്ക്. പുറമേ നല്ല സംസാരം, അകം വെറും കൂതറയാണെന്ന് മനസ്സിലായെന്നും ചിലർ കുറിക്കുന്നുണ്ട്. ഡിവോഴ്സ് കഴിഞ്ഞിട്ടും ഒരു വ്യക്തി ഒരു മകളെയും ഭാര്യയെയും വിടാതെ പിന്തുടരുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഇയാൾക്ക് കാണാതിരിക്കില്ല. ഇനി കുട്ടിയെ അമ്മയിൽ നിന്ന് വേർപെടുത്തി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനാണോ എന്തോ? ഇയാൾക്ക് തമിഴ്നാട്ടിൽ പോയി സ്വസ്ഥമായി അമ്മയുടെ കൂടെ ജീവിച്ചുകൂടെ? നിന്റെ ആത്മാർത്ഥ സ്നേഹം ഞങ്ങൾ കുറെ കണ്ടതാണ്. ആ പാവം എലിസബത്ത് എവിടെയാണ്? നിന്റെ ആത്മാർത്ഥത കൂടിപ്പോയി അവളും നിന്നെ ഇട്ടുപോയോ എന്നിങ്ങനെയാണ് മറ്റു ചില പ്രതികരണങ്ങൾ. പ്രണയിച്ച് വിവാഹിതരായ ബാലയും ഗായിക അമൃതയും മകൾ പിറന്ന ശേഷമാണ് വേർപിരിഞ്ഞത്. എന്നാൽ മകളുടെ സംരക്ഷണം അമൃതയ്ക്കാണ് കോടതി നൽകിയിരുന്നത്. മകളെ കാണാനും സംസാരിക്കാനും അമൃതയും കുടുംബവും അനുവദിക്കാറില്ലെന്നാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബാല നിരന്തരം ഉന്നയിക്കുന്ന ആരോപണം. അച്ഛൻ നിരന്തരമായി അമ്മയ്ക്കെതിരെ നൽകുന്ന അഭിമുഖങ്ങളും ആരോപണവും കാരണം താൻ വിഷമിക്കുകയാണെന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തുകയായിരുന്നു ഇവരുടെ മകൾ അവന്തിക. അച്ഛൻ പറയുന്നതിലൊന്നും സത്യമില്ലെന്നും തന്നെയും അമ്മയെയും അച്ഛൻ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ആ മുഖം കാണാൻ പോലും താല്പര്യപ്പെടുന്നില്ലെന്നും അവന്തികയുടെ ഇൻസ്റ്റഗ്രാം പേജായ pappu ആൻഡ് ഗ്രാൻഡ്മയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുകയായിരുന്നു.